Hi dears, welcome back our new video. അപ്പോൾ ഇന്നൊരു കുഞ്ഞു shoping ആണ് കേട്ടോ. കാരണം എൻ്റെ അനിയത്തി ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ചെറിയൊരു shoping നടത്തണം, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ എടപ്പാളൊക്കെ പോയിട്ട് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, ഒന്ന് കറങ്ങി തിരിഞ്ഞ് നടന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് അവൾ വന്നുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. അപ്പോൾ അവർക്കൊരു ഫ്രെയിം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു, ഫോട്ടോ ഫ്രെയിം. അപ്പോൾ അവൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എടപ്പാളിലൊരു സ്റ്റുഡിയോയ്ക്ക് വന്നിരിക്കുക കേട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി ഫ്രെയിംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ അത് സെറ്റായിട്ട് കിട്ടി കേട്ടോ. ഇപ്പോൾ അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് അമ്മയ്ക്ക് ഒരു ബ്ലൗസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് എടപ്പാൾ തന്നെയുള്ള മറ്റൊരു കടയിൽ പോയിട്ടാണ്. ഇതിങ്ങനെ നടക്കും ഞങ്ങൾ ഈ അങ്ങാടി പശുക്കളുടെ പോലെ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ള കാണുമ്പോൾ ചെറിയൊരു കടയാണ്, അനശ്വര ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ട്. അതിലെല്ലാ അതിൽ കിട്ടാത്ത സംഭവങ്ങളുണ്ടാവില്ല, തുണികൾ കിട്ടാ എല്ലാതും കിട്ടും. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി അമ്മയ്ക്കുള്ള ബ്ലൗസ് മെറ്റീരിയൽസൊക്കെ നോക്കി ബ്ലൗസ് റെഡിമെയ്ഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫാൻസി ഐറ്റംസ് മേടിക്കാണ്ടായിരുന്നു കേട്ടോ. അത് എടപ്പാൾ തന്നെയുള്ള ലേഡീസ് ബ്യൂട്ടീസിൽ പോയിട്ടാണ് ഞങ്ങൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് കളക്ഷൻസും അതുപോലെ തന്നെ നല്ല റേറ്റ് കുറവാണ് കേട്ടോ അവിടെ. റേറ്റ് കുറവ് എവിടെയാണുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് മേടിക്കാൻ ഞങ്ങളധികവും ചെയ്യാറ്. അപ്പോൾ അവിടെ പോയി ഒരുപാട് സാധനങ്ങളൊക്കെ ഒരുപാട് ആ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. കമ്മൽ, വള, അങ്ങനെ. പിന്നെ ലച്ചുവിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും അവൾക്കുള്ള സാധനങ്ങളും വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ വരാറുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച സാധനങ്ങൾ ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അത് ഇനി ഇങ്ങനെ ഒരുപാട് കടകൾ, ഫാൻസി കടകൾ ഇങ്ങനെ ഇറങ്ങി കയറേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് തന്നെ എല്ലാം കിട്ടാറുണ്ട്. അപ്പം ഞങ്ങൾ ഈ കടയാണ് എപ്പോഴും ചൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു. അപ്പോൾ അവൾക്കൊരു മെറൂൺ കളർ കമ്മൽ വേണം. അപ്പോൾ അവൾ ഒരുപാട് നോക്കി, അവൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് കിട്ടണം. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കിട്ടി കേട്ടോ. ഇവിടെ നിന്നാണ് ഞങ്ങളധികം മേടിക്കാറ്. അപ്പോൾ അത് ലാസ്റ്റ് അവൾ ഈ ഒരു ജുമുക്ക സെറ്റ് ഉണ്ടല്ലോ, ഇതാണ് അവൾ സെലക്ട് ചെയ്തത് കേട്ടോ. ആ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് അവൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇനി അവൾ എന്തൊക്കെയാണ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലച്ചുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എനിക്കും ഇതുപോലെ അങ്ങനെ നല്ല ജുമുക്ക സെറ്റുകളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതിനിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, സെറ്റ് മുണ്ടും സെറ്റ് സാരിയിലേക്കൊക്കെ ജുമുക്ക ഇടുമ്പോൾ നല്ല രസമാണല്ലോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് ഫാൻസി മാലകളും അതുപോലെ തന്നെ ഫാൻസി ഈ വളകളൊക്കെ ഉണ്ടല്ലോ, വള അത് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയാണ് ഇവിടുത്തെ എല്ലാം കാണാൻ. പിന്നെ അവിടുത്തെ ചേച്ചിമാരുടെ നമ്മളോടുള്ള പെരുമാറ്റമൊക്കെ ആണെങ്കിലും ശരി, ഞങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പോയിട്ട് ആ ചേച്ചിമാർക്കൊക്കെ ഞങ്ങളെ നല്ല പരിചയമായിരിക്കണം. അങ്ങനെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ലച്ചുവിന് വള വാങ്ങിക്കാനുണ്ടായിരുന്നു, ലച്ചുവിന് വള വാങ്ങിച്ചു. പിന്നെ കുറേ ക്ലിപ്സ്, ഈ ക്രാബ്, സ്ലൈഡ്, പിന്ന് അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ ബോക്സിൽ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക ഉണ്ടാവുക. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ എനിക്ക് അത്ഭുതപ്പെട്ട കാര്യം എന്താ വെച്ചെങ്കിൽ മൂന്ന് രൂപ രണ്ട് രൂപ അത്രയും വില കുറവ് സാധനങ്ങൾ പോലും ഇവിടെ ഉണ്ടായിരിക്കും, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ തിരഞ്ഞെടുക്കാം. അതെടുക്കുക ഇതെടുക്കുക എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഒരു ബോക്സ് എടുത്തിട്ട് അതിൽ തന്നെ ഇങ്ങനെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. റേറ്റൊക്കെ നോക്കിയിട്ട് തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് ലിപ്സ്റ്റിക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം പറഞ്ഞു. അപ്പോൾ അവിടെ തന്നെ വേറൊരു സെക്ഷൻ ഉണ്ട് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് ആ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ലിപ്സ്റ്റിക്കും പിന്നെ എന്തൊക്കെയോ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അവൾക്ക് വാങ്ങിക്കണം. ഇനിയിപ്പോൾ അവൾ നാളെ ഇനി ഹോസ്റ്റലിലേക്ക് പോകാണല്ലോ. അപ്പോൾ അതിന് അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങൾ വേണമെന്നൊക്കെ പറഞ്ഞു. ഇവളുടെ ഫ്രണ്ടിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾ അങ്ങോട്ട് പോവും. അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങിച്ചു. നല്ല സെലക്ഷനാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് പോയത് എവിടേക്കാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചു, വൈകുന്നേരമല്ലേ. അപ്പോൾ എടപ്പാൾ തന്നെയല്ലേ മറ്റൊരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ഷവർമ്മ കഴിച്ചു കേട്ടോ. അവൾക്ക് ഷവർമ്മ എന്ന് പറഞ്ഞൊരു വികാരമാണ് കേട്ടോ. കൂടെ കൂടിയിട്ട് എനിക്കും അങ്ങനെ തന്നെ. അപ്പോൾ ലൈമും ഷവർമ്മയും നമ്മൾ കഴിച്ചു. പിന്നെ എടപ്പാൾ വന്നിട്ടുണ്ടെങ്കിൽ പരാഗിൽ പോവാത്തൊരു ദിവസം ഉണ്ടാവില്ല. നമ്മളെല്ലാം പുതിയ തുണികൾ എന്തായാലും വന്നോ അല്ലെങ്കിൽ കട്ട് പീസിൽ പുതിയ മെറ്റീരിയൽസ് വന്ന് കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പരാഗിൽ പോവും. എടപ്പാൾ എന്താവശ്യത്തിന് വന്നിട്ടുണ്ടെങ്കിലും പരാഗിൽ ഒന്ന് പോകും കേട്ടോ. പരാഗിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു തുണികൾ വാങ്ങിക്കുക, അതുകൊണ്ട് പുതിയ മോഡൽ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ തയ്ച്ചെടുക്കുക. അങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ച് അവൾ ഹോസ്റ്റലിലായ കാരണം അവൾക്ക് ഒരുപാട് ഡ്രസ്സിനൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ ഞങ്ങളിതുപോലെ പരാഗിൽ നിന്നൊക്കെ അങ്ങനെ മെറ്റീരിയൽസ് എടുത്തിട്ട് അവളിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോന്ന് കണ്ടിട്ട് ഓരോ മോഡൽ കണ്ടിട്ട് എനിക്ക് തൈ അയച്ചു തരും, ചേച്ചി ഇതുപോലെ തയ്ച്ച് കണ്ടിട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുക ചെയ്യാറ്. അപ്പോൾ ഞങ്ങളെന്താ പുതിയ പുതിയ ഓരോ മെറ്റീരിയൽസ് വാങ്ങിക്കും, എന്നിട്ട് പുതിയ പുതിയ മോഡലുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ അങ്ങ് തയ്ക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ലാസ്റ്റ് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണെ. ഓട്ടോ പിടിച്ചിട്ട് പോയി. ഇനി ഇവിടെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവൾ ഇപ്പോൾ തന്നെ അവൾ തിരിച്ച് പോവും, എൻ്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് അവൾ വന്നിട്ടുണ്ടായിരുന്നത്, എൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇനി ഇനി ഞങ്ങളുടെ വീട്ടിലേക്ക് അവൾ തിരിച്ചു പോവും. ഇനി വീട്ടിൽ പോകേണ്ട ശേഷം ഒരു ജാതിയും അവൾ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവൾ വന്ന് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു shoping വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. ഓണായതുകൊണ്ടേ നല്ല ബ്ലോക്കും നല്ല തിരക്കാണ് കേട്ടോ റോട്ടിലുള്ളത്. ഇനി വൈകുന്നേരമാണ് ഇവിടെ നല്ല തിരക്കുണ്ടാവുക. ഇനിയിപ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഇനിയിപ്പോൾ ഓണത്തിന് അധിക ദിവസം ഇല്ലല്ലോ. ആ ഒരു സമയമാകുമ്പോൾ ഇതിലൂടെ പോവാനേ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.